മുന്നൂറ്റി അറുപതാമത് സ്നേഹഭവനം ജോണിന്റെയും നിതയുടെയും സഹായത്താൽ അകാലത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ബിന്ദുവിനും ബിന്ദുവിന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കുമായി ചിറ്റാർ മണക്കയം എന്ന സ്ഥലത്ത് നിർമ്മിച്ചു നൽകിയുണ്ടായി. ഇതിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചത് പത്തനംതിട്ട പ്രസ് ക്ലബിന്റെ സെക്രട്ടറിയായ വിശാഖനാണ്.
ശരിക്കും ടീച്ചർ ഈ മുന്നൂറ്റി അറുപത് അറുപതാമത്തെ മുന്നൂറ്റി അൻപത്തൊമ്പത് വീടിന്റെയും വാർത്ത കൊടുത്ത ആളാണ്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു ടീച്ചർ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത സാഹചര്യത്തിൽ വ്യത്യസ്ത ആ, രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി, അല്ലെങ്കിൽ അവർ ടീച്ചറെ തേടി വന്ന്, അല്ലെ അവർ തേടി വരാനുള്ള നിയോഗം അവർക്കുണ്ടായിട്ട് അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരാണ്. എന്തായാലും ഈ മുന്നൂറ്റി അൻപത്തി ഒൻപതും ഇപ്പം മുന്നൂറ്റി അറുപതാമത്തെ വീടാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നിലവിലും പണിയുന്നുണ്ടാവും, വേറെ ഉണ്ടാവും. പക്ഷേ ഓരോന്നും ഓരോ അനുഭവങ്ങളാണ് ടീച്ചർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, M S Sunil എന്ന് പറയുന്ന വ്യക്തിത്വം ഭാരതത്തിലെ ഏറ്റവും പരമോന്നത ബഹുമതിയായിട്ടുള്ള നാരീശക്തി പുരസ്കാരം നേടുകയുണ്ടായി. റിട്ടയർമെന്റ് ലൈഫ് ഇത്രയും ആഘോഷമാക്കി മാറ്റിയിരിക്കുന്ന ഒരാ- അത് ടീച്ചറെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ടീച്ചർ റിട്ടയർ ആയിട്ട് പത്ത് വർഷമായി, പത്ത് വർഷത്തോളമായി. ഞങ്ങൾ ടീച്ചറെ ആദ്യം കാണും, ഞാൻ ടീച്ചറെ കാണുന്നത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടം. അന്ന് എങ്ങനെയാണോ ടീച്ചർ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്, ഒരു വ്യത്യാസമില്ല. കാരണം അതാ നല്ല മനസ്സിന്റെ ഒരു ഏഹ്, പ്രതിഫലം എന്ന് വേണേൽ നമുക്ക് പറയാം. അന്നത്തെ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞതായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നാറുള്ളത്. അപ്പൊ ടീച്ചർ നമ്മൾ പല കാര്യങ്ങൾക്കും നമുക്ക് മാതൃകയാണ്. ഇതുപോലെ പല ഫംഗ്ഷനും ഞാൻ ഏഹ്, ടീച്ചറെ ക്ഷണിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എല്ലാത്തിനും കൃത്യമായിട്ട് വന്ന് പങ്കെടുക്കുകയും എല്ലാം ഞങ്ങളുമായിട്ട്, അതുപോലെ പത്തനംതിട്ടയിലെ പത്രക്കാരുമായിട്ട് ഏറ്റവും അധികം സഹകരിച്ചു പോകുന്ന ഒരാളാണ് സുനിൽ ടീച്ചർ. സുനിൽ ടീച്ചർ അറിയാത്ത ആരുമില്ല, സുനിൽ ടീച്ചറെ അറിയാത്തവരായിട്ടും ആരുമില്ല. അതുപോലെ തന്നെ ഇപ്പൊ എന്ന് ഈ വീടിന്റെ താക്കോൽ കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരു- ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിരുന്നു ഏഹ് സുരേഷ്. ഏഹ് അദ്ദേഹമായിട്ട് നമ്മൾ വളരെയധികം വർഷങ്ങളുടെ ബന്ധമുണ്ട്. ആ ടീച്ചർ എന്നെ വിളിച്ച് ഇതുപോലെ സുരേഷിന്റെ വൈഫിനും മക്കൾക്കുമാണ് ഇത് കൊടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ- അന്നേരം തന്നെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഞാൻ ഇവിടെ വന്നപ്പോൾ അതാണ് ഞാൻ ഇവരോട് ആദ്യം ചോദിച്ചത്, സതീഷ് ഇപ്പൊ എന്ത് ചെയ്യുന്നു, സതീഷിനെ കാണാനില്ലല്ലോ. ഉ- ആ നിരന്തരം നമ്മുടെ ഓഫീസുകളിലൊക്കെ വരികയും എപ്പോഴും നമ്മളുമായിട്ടൊക്കെ ഏഹ് ഇടപഴകുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരാണ്. അപ്പോൾ ഇപ്പോഴാണ് അദ്ദേഹത്തിന് രോഗമായിരുന്നു എന്നുള്ള ഒരു- ഒരവസ്ഥയൊക്കെ മനസ്സിലാവുന്നത്. എന്തൊക്കെയാണെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളാണ്. ആ ആളിന്റെ വീട്ടിൽ ആ ആളിന്റെ കുടുംബത്തിന് ഒരു കിടക്കാടം ആ, ലഭിക്കുമ്പോൾ അതിൽ പങ്കാളികളാകാൻ നമ്മളെ കൊണ്ട് ഒരു താക്കോല് മാത്രമേ കൊടുക്കാൻ സാധിച്ചുള്ളൂ. അത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷവും ആ, അതോടൊപ്പം തന്നെ ഇവർക്ക് ഇങ്ങനെ ഒരു കിടപ്പാടം ഒരുക്കി കൊടുത്ത ടീച്ചറിനോടുള്ള ഒരു നന്ദിയും പറയാതെ പോകുന്നത് ഒരിക്കലും ശരിയല്ല. എന്തായാലും ഇങ്ങനെ ഒരു ജീവിത സാഹചര്യം അവർക്ക് കിട്ടാനിടയായതിലും ഉള്ള നന്ദിയും സ്നേഹവും എല്ലാം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മതി. ആരുടെയും കാളെ വീടരുത് കേട്ടോ.
<laughs>
രണ്ടായിരത്തി പതിനേഴിലാണ് ബിന്ദുവിന്റെ ഭർത്താവ് മാധ്യമപ്രവർത്തകനായ സുരേഷ് മല്ലശ്ശേരി മരണപ്പെട്ടത്. അന്ന് ആ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയ സമയത്താണ് പത്തനംതിട്ടയിലെ മാധ്യമ സുഹൃത്തുക്കൾ അവരാണ് ഇവരുടെ സ്റ്റോറി എന്നോട് പറഞ്ഞത്. അപ്പം ബിന്ദുവിനും ഈ കുഞ്ഞുങ്ങൾക്കും കയറിക്കിടക്കാനായിട്ട് സ്വന്തമായി സ്ഥലമോ വീടോ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അന്ന് ഇവർ താമസിച്ചിരുന്നത്. അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു വീട് പണിത് കൊടുക്കാം, അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്തി കൊടുക്കാമെന്ന് അന്ന് തീരുമാനിക്കുകയുണ്ടായി. ഏറെ സന്തോഷമുണ്ട്. ഇന്ന് മുന്നൂറ്റി അറുപതാമത്തെ സ്നേഹഭവനം ബിന്ദുവിനും ബിന്ദുവിന്റെ രണ്ട് മക്കൾക്കുമായിട്ട് ഇന്ന് ചിറ്റാർ മണക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾക്ക് ഏലിയാമ്മ എന്ന് പറയുന്ന ആൾ നൽകിയ അമ്പത് സെന്റ് സ്ഥലത്തിൽ ഒരു ആറ് വീടുകളാണ് വെച്ചത്. അതിൽ ഒരു വീടായിട്ട് ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും അടങ്ങിയ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു ചെറിയ വീടാണ് ബിന്ദുവിനും കുഞ്ഞുങ്ങൾക്കുമായിട്ട് നമ്മൾ ജോണിന്റെയും നിതയുടെയും സഹായത്താൽ ഇവിടെ നിർമ്മിച്ചു നൽകിയത്. ജോണിനും നിതയ്ക്കും ഒരുപാട് നന്ദി, സ്നേഹം. ഇവർ സന്തോഷമായിട്ട് ഇന്ന് ഇവരുടെ വീട് ഇനി ഇത് ഇവർക്ക് സ്വന്തമായിട്ട് സ്വന്തം വീട്ടിൽ ഇവർക്ക് താമസിക്കാം.